കൊട്ടിയൂരിൽ കെടാവിളക്ക് കാക്കുന്ന മച്ചൻ വിളക്കന്മാരുണ്ട്. വൈശാഖ മഹോത്സവ നാളുകളിൽ വിളക്ക് കെടാതെ സൂക്ഷിക്കാനുള്ള നിയോഗം മച്ചൻ വിളക്കൻ, തറമ്മൽ വിളക്കൻ എന്നീ രണ്ട് സ്ഥാനികർക്കാണ്. കൊട്ടിയൂർ വൈശാഖ മഹോത്സവ നാളുകളിൽ സന്നിധാനത്തെ വിളക്കുകൾ കാക്കുന്നത് മച്ചൻ വിളക്കൻ, തറമ്മൽ വിളക്കൻ എന്നീ രണ്ട് സ്ഥാനികരാണ്. കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിലെ വളരെ പ്രത്യേകതയാർന്നൊരു ആചാരമാണിത്. ബ്രാഹ്മണ ആചാരങ്ങൾ പോലെ തന്നെ കുറിച്യ ഒറ്റപ്പിലാന്മാരുടെ ആചാരങ്ങൾക്കും തുല്യ പ്രാധാന്യമുണ്ട് കൊട്ടിയൂരിൽ. അതുപോലെ തന്നെ ഓരോ കർമ്മങ്ങളിലും പ്രത്യേക സ്ഥാനികരും അവർക്ക് പ്രത്യേക പേരുകളുമുണ്ട്. അവരിൽ പ്രധാന സ്ഥാനികരാണ് മച്ചൻ വിളക്കൻ, തറമ്മൽ വിളക്കൻ എന്നീ രണ്ട് സ്ഥാനികർ. വൈശാഖ മഹോത്സവ നാളുകളിൽ അക്കരെ കൊട്ടിയൂരിലെ വിളക്കുകൾ കെടാതെ കാക്കുക എന്നതാണ് ഇവരുടെ ചുമതല. അതോടൊപ്പം തന്നെ ഉത്സവത്തിനാവശ്യമായ നിവേദ്യ സാധനങ്ങൾ സൂക്ഷിക്കുക എന്നതും ഇവരുടെ ചുമതലയാണ്. മറ്റുള്ളവരെല്ലാം കയ്യാലകളിൽ താമസിക്കുമ്പോൾ ഇവർ ഇരുപത്തിനാല് മണിക്കൂറും കഴിയുന്നത് മണിത്തറയ്ക്ക് സമീപമുള്ള ഭണ്ഡാര വാളറയ്ക്ക് മുകളിലെ മച്ചിൻ പുറത്താണ്. പാരമ്പര്യമായി എടയാർ വട്ടക്കുന്നം ഇല്ലക്കാർക്കാണ് ഇതിന്റെ ഉത്തരവാദിത്തം. ഹരികൃഷ്ണൻ നമ്പൂതിരിയും ജയദേവൻ നമ്പൂതിരിയുമാണ് ഉത്സവകാലത്ത് വിളക്കുകളെ കാക്കുന്നത്.
പിന്നെ വിളക്കെന്ന് പറയുന്നത് വിളക്കുകളുടെ സൂക്ഷിപ്പാണ്. തറയിലും മണിത്തറയിലും വാളറയിലും മച്ചിൻ്റെ മുകളിലും അമ്മാർക്കൽ തറയിലും കൂത്തമ്പലത്തിലും കത്തിച്ചിട്ടുള്ള വിളക്കുകളുടെ സംരക്ഷണമാണ് വിളക്കിൻ്റെ ഉത്തരവാദിത്തം. അതിൻ്റെ അകത്ത് തറമ്മൽ വിളക്കെന്ന് പറയുന്നത് തള തറയിലുള്ള മൂന്ന് വിളക്കുകൾ, മൂന്ന് നിലവിളക്കുകൾ കൂട്ടി വെച്ചതും പിന്നെ പിൻവിള പിൻഭാഗത്തായിട്ടുള്ള വഴിവിളക്കിൻ്റെ സംരക്ഷണവുമാണ് തറമ്മൽ വിളക്കിൻ്റെ ഉത്തരവാദിത്തം.
വാൾവരവും നെയ്യാട്ടവും കഴിഞ്ഞ് ഭണ്ഡാരം അക്കരെ സന്നിധിയിൽ പ്രവേശിച്ചതിനു ശേഷം വിളക്കുകൾ കത്തിച്ച് തൃക്കലശാട്ടിന് ശേഷം വിളക്കുകൾ അണയ്ക്കുന്നതുവരെ ഈ സ്ഥാനികർ അവിടെ ഉണ്ടാകണം. ക്ഷേത്രസന്നിധിയിലെ ഒരു വിളക്കുപോലും കെട്ടുപോകാതെ സൂക്ഷിക്കണം എന്നതുകൊണ്ടുതന്നെ ഇരുപത്തിനാല് മണിക്കൂറുമാണ് ഇവരുടെ ചുമതല എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. News bureau, Peravoor.